അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
നടൻ തിലകന്റെ മകനും മരുമകളും ബി.ജെ.പി. സ്ഥാനാർത്ഥികൾ. തിലകന്റെ മകനും നടനുമായ ഷിബു തിലകനും ഭാര്യ ലേഖയുമാണ് മത്സരരംഗത്തുള്ളത്. ഷിബു തിലകൻ തൃപ്പൂണിത്തുറ നഗരസഭയിലെ 20-ാം വാർഡിലും ഭാര്യ ലേഖ 19-ാം വാർഡിലുമാണ് മത്സരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ് തിലകന്റേത്. തിലകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ബി.ജെ.പിക്ക് ഒപ്പമാകുമായിരുന്നെന്ന് ഷിബു തിലകൻ പറഞ്ഞു. അച്ഛന്റെ നിലപാടുകളോട് എന്നും ബഹുമാനവും ഇഷ്ടവുമുണ്ടെങ്കിലും രാഷ്ട്രീയത്തോട് അതില്ലെന്നും ഷിബു തിലകൻ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും ജനങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടുന്ന ആശയമാണ് അതെന്നും ഷിബു തിലകൻ അഭിപ്രായപ്പെട്ടു. 25-ഓളം സിനിമകളിൽ ഇതിനകം ഷിബു തിലകൻ അഭിനയിച്ചിട്ടുണ്ട്. യക്ഷിയും ഞാനും, ഇവിടം സ്വർഗമാണ്, ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നീ ചിത്രങ്ങളിലെ അഭിനയം മികച്ചതാണ്. കഴിഞ്ഞ തവണയും മത്സരരംഗത്തുണ്ടായിരുന്നെങ്കിലും ജയിച്ചില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.